നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരേ. മഹാഭാരതം കഥകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Riju raman. അപ്പോൾ ഈ കഥകൾ കൂടുതൽ ആൾക്കാർ കേൾക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. വളരെ ഗൗരവത്തോടു കൂടിയിട്ട് കേൾക്കുന്ന ആൾക്കാരുമുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ ഇന്നലത്തെ കാര്യത്തിൽ ഒരു ചെറിയൊരു തിരുത്ത് പറയാണ്. ഇന്നലെ ആ സത്യവതിയുടെയും അതോടൊപ്പം തന്നെ അംബിക അംബ അംബാലികാന്മാരുടെയൊക്കെ വിയോഗത്തിന്റെ കാര്യം എന്നെ ഓർമ്മിപ്പിച്ചത് സുമാജിയാണെന്നാണ് പറഞ്ഞത്. ശരിക്കും സുമതി എന്ന് പറയുന്ന ഒരു ആൻറ്റി ആൻറ്റിയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം പേര് മാറ്റി പറഞ്ഞു. അപ്പോൾ സുമതിജിയോടുള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ് ഈ അവസരത്തിൽ. അതോടൊപ്പം തന്നെ ഇന്നൊരു ഒരു വിദ്യാർത്ഥിനി ആരതി ആര് ആരാധ്യ ആരാധ്യ മരിയ ഡേവിഡ് എന്നാണ് പേര് കണ്ടത്. അപ്പോൾ ആ പെൺ ആ മോളെ എനിക്ക് ഒരു നന്ദിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മോള് ഇതിന് ഇംഗ്ലീഷ് ലിറ്ററേച്ചറിന് പഠിക്കുകയാണ് എന്നാണ് ഞാൻ ആ മെസ്സേജ് വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്. അപ്പം ആ ആ മോക്ക് മഹാഭാരതത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം ഗവേഷണം ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ട്. അപ്പം ഇംഗ്ലീഷിലുള്ള പുസ്തകം വായിച്ചു. അപ്പം ഇതിൻ്റെ ആധികാരികമായിട്ടുള്ള ഒരു കാര്യം അന്വേഷിച്ച് വന്നപ്പോഴാണ് എൻ്റെ യൂട്യൂബ് ചാനൽ കണ്ടത്. വളരെ സന്തോഷമുണ്ടെന്നൊക്കെയുള്ള സന്തോഷം അറിയിച്ചിരുന്നു. അപ്പം ഞാനും മനസ്സിൽ ഉദ്ദേശിച്ച കാര്യം ഇത് തന്നെയാണ്. ഈ മഹാഭാരതം കഥ അങ്ങനെ പൂർണ്ണ താല്പര്യത്തോടു കൂടിയിട്ട് കേൾക്കുന്നവർ വളരെ കുറവായിരിക്കും എന്നാണ്, പൂർണ്ണമായിട്ടും കേൾക്കുന്നവരും വളരെ കുറവായിരിക്കും എന്നാണ് വിശ്വസിക്കുന്നത്. പക്ഷേ അതിനോട് അത്രയും ഒരു താല്പര്യവും അറിയണമെന്നുള്ള ആഗ്രഹമുള്ളവർക്ക് മാത്രമേ ഇത് പൂർണ്ണമായിട്ടും മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. അത് ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് വലിയൊരു ഭാഗ്യം ചെയ്തവരാണെന്ന് നമ്മൾ വിചാരിക്കും. കാരണം വെച്ചാൽ നമ്മളുടെ ഇതിൽ ഇതിനോട് കിടപിടിക്കുന്ന ഒരു ഗ്രന്ഥം വേറെ ഇല്ല എന്നാണ്. ഇത് ഇത് പുണ്യഗ്രന്ഥമാണ്. ഇത് കേൾക്കുന്നത് വെറുതെ സാധാരണ കഥകൾ കേൾക്കുന്നത് പോലെ തന്നെയല്ല, നമ്മളുടെ തന്നെ ചരിത്രമാണ്, നമ്മളുടെ ഭാരതത്തിൻ്റെ ചരിത്രമാണ്. ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മനസ്സുണ്ടാകുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇത് ഒരു റെഫറൻസായിട്ട് കിടക്കണം എന്നാണ് ആഗ്രഹം. കാരണം വെച്ചാൽ ഒരുപാട് പുസ്തകങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്, പക്ഷെ അതൊന്നും ഈ ഒരു ലക്ഷം ശ്ലോകങ്ങൾ അതേപടി വിവർത്തനം ചെയ്തതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഈ പുസ്തകത്തിലൂടെ കടന്നു വിദ്വാൻ കെ പ്രകാശം എന്ന് പറയുന്ന ആ മഹത് വ്യക്തി കഠിനാധ്വാനം നടത്തി ആ അത് ഗദ്യത്തിലേക്ക് ആക്കി കഴിഞ്ഞപ്പോൾ ആ പുസ്തകം വായിച്ചപ്പോഴാണ് മഹാഭാരതത്തിലെ പല കഥകളും ആ എഴുതിയവരുടെ ആ ഭാവനയും കൂടി ചേർത്തിട്ട് ആണ് ആ പുസ്തകം വന്നിട്ടുള്ളതെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായത്. അപ്പം ഇതാണ് ഇപ്പം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് ഏറ്റവും ആധികാരികമായിട്ടുള്ള ഗ്രന്ഥം എന്നാണ് ഇപ്പോഴും എൻ്റെ വിശ്വാസം. അതങ്ങനെ തന്നെയാണ്.
അപ്പം ഈ ആരാധ്യമോളോടുള്ള ഒരു നന്ദി അറിയിക്കുകയാണ് എനിക്കുള്ള പ്രചോദനം നൽ തന്നതിന്. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം കൃപൻ്റെയും കൃപയുടെയും കഥ, അതോടൊപ്പം തന്നെ ദ്രോണാചാര്യരുടെ കഥയാണ് കേട്ടത്. അപ്പം ഈ ദ്രോണാചാര്യരെ ഭീഷ്മരെ കണ്ടുമുട്ടി. പക്ഷേ ശരിക്കും ഭീഷ്മരെ കണ്ടുമുട്ടുന്നത് അവിചാരിതമായിട്ടായിരുന്നില്ല. അത് ദ്രോണാചാര്യര് തീരുമാനിച്ച് തന്നെ ഭീഷ്മരെ കണ്ടുമുട്ടണമെന്ന് തീരുമാനിച്ചു തന്നെ വന്നതാണ്. ഇതിന് പുറകിലൊരു ഉദ്ദേശം ഉണ്ടായിരുന്നു. വെറുതെയുള്ള ഒരു യാദൃച്ഛികമായിട്ടുള്ള ഒരു കണ്ടുമുട്ടലായിരുന്നില്ല അത്. അപ്പം അതാണ് ഇന്നത്തെ നമ്മളുടെ കഥ ആയിട്ട് വരുന്നത്. അപ്പം ഈ അഗ്നിവേശൻ എന്ന് പറയുന്ന ആ ഗുരുവിൻ്റെ അടുത്ത് ദ്രോണാചാര്യര് അസ്ത്രവിദ്യകൾ പഠിക്കുന്ന സമയത്ത് ദ്രുപദ രാജ്യത്ത് നിന്ന് അവിടുത്തെ, ക്ഷമിക്കണം, പാഞ്ചാല രാജ്യത്ത് നിന്ന് ദ്രുപദ രാജകുമാരനും അവിടെ വന്നിട്ടുണ്ടായിരുന്നു. പാഞ്ചാലൻ എന്നുള്ള പേരും കൂടിയുണ്ട്. അപ്പം ഈ ദ്രുപദ രാജകുമാരൻ വന്ന സമയത്ത് ഇവർ തമ്മിൽ ഭയങ്കര കൂട്ടായിരുന്നു ആ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്. അപ്പം ഭയങ്കരമായിട്ട് എല്ലാ കാര്യങ്ങളും പങ്കുവെച്ച് ഒരുപാട് കളിച്ചും ചിരിച്ചും ഒക്കെ കഴിഞ്ഞ സമയത്ത് ഈ പാഞ്ചാലൻ ഒരു വലിയൊരു ശപഥം ഈ ദ്രോണറുടെ അടുത്ത് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം പറഞ്ഞതാണ്, ഞാൻ തിരിച്ചു പോയി കഴിഞ്ഞാൽ ഞാൻ അവിടുത്തെ രാജാവായിട്ട് മാറും, ആ സമയത്ത് രാജ്യവും അവിടുത്തെ ധനവും എൻ്റെ ആയിട്ട് മാറും, അത് നിന്റെയും കൂടി ആയിരിക്കും എന്ന് ഈ ദ്രോണറുടെ അടുത്ത് അന്ന് ഈ ദ്രുപദൻ ഒരു ശപഥം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് ദ്രോണാചാര്യര് അദ്ദേഹത്തിൻ്റെ കുടുംബജീവിതം ആരംഭിച്ചു. അത് അദ്ദേഹത്തിൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരമല്ലായിരുന്നു. ഭരദ്വാജ മഹർഷി, അച്ഛനായിട്ടുള്ള ഭരദ്വാജ മഹർഷിയുടെ ആഗ്രഹപ്രകാരമാണ് അദ്ദേഹം കൃപയെ വിവാഹം കഴിക്കുന്നത്. കൃപൻ്റെ പെങ്ങളായിട്ടുള്ള കൃപയെ വിവാഹം കഴിച്ചിട്ട് കുടുംബജീവിതം ആരംഭിച്ചു. അശുദ്ധാത്മാവുണ്ടായ വിവരമൊക്കെ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഗൃഹസ്ഥൻ എന്നുള്ള നിലയിൽ ധനം സമ്പാദിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നാണ്. ബ്രാഹ്മണനായതുകൊണ്ട് തന്നെ ധനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കഴിവ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. ശിഷ്യന്മാരുണ്ടായിരുന്നു, പക്ഷേ അവരൊക്കെ ദരിദ്രന്മാരായിട്ടുള്ള ശിഷ്യന്മാരായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് ആ ഒരു കുടുംബം മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ധനം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല എന്നാണ്. ശരിക്കും ഭക്ഷണത്തിനുള്ള അവസ്ഥ തന്നെ വളരെ മോശമായിരുന്നു. അപ്പം ഇത് കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് അദ്ദേഹം പരശുരാമൻ്റെ അടുത്ത് പോയത്. പക്ഷെ പരശുരാമൻ്റെ അടുത്തു നിന്ന് വലിയൊരു ധനം കിട്ടി, ആർക്കും കിട്ടാത്ത ദിവ്യാസ്ത്രങ്ങളും അതിൻ്റെ പ്രയോഗവിധികളും ഒക്കെ കിട്ടി. പക്ഷേ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ധനം കിട്ടിയില്ല. ഇത് സാധാരണക്കാരായിട്ടുള്ള കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ട് ഒരു കാര്യമില്ല. അങ്ങനെ അവരുടെ കയ്യിൽ നിന്നൊന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പം ഒരു ദിവസം അശ്വത്ഥാത്മാവിന് പാല് കുടിക്കണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹം പറഞ്ഞു. പാല് കുടിക്കണമെന്നുള്ള ആഗ്രഹം കേട്ടിട്ട് ഇദ്ദേഹം ഒരുപാട് ദിവസം ഈ പല വീടുകളിലും പോയി പശുക്കളെ ദാനം ചോദിച്ചു. പക്ഷെ ഒരാൾ പോലും പശുവിനെ ഈ ദ്രോണർക്ക് ദാനം കൊടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറായില്ല എന്ന്. ഒരു ദിവസം അദ്ദേഹം തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ കണ്ടത് ആ ഗ്രാമത്തിലുള്ള ധനവാന്മാരായിട്ടുള്ള കുട്ടികളെല്ലാം കൂടെ അരിമാവ് കലക്കി പാലാന്നും പറഞ്ഞുകൊണ്ട് അശ്വത്ഥാത്മാവിനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. അത് കുടിച്ചിട്ട് ആ കൊച്ച് മകൻ കിടന്നിട്ട് തുള്ളിച്ചാടുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അപ്പം എന്നിട്ട് ഈ കുട്ടികളെല്ലാം കൂടെ ദ്രോണരെ ഭയങ്കരമായിട്ട് കളിയാക്കി. ഈ അശ്വത്ഥാമാവിനെയും കളിയാക്കി, മണ്ടൻ എന്നൊക്കെ വിളിച്ചിട്ട്, ദരിദ്രനെന്നും വിളിച്ചുകൊണ്ട് ദ്രോണരെയും കളിയാക്കി. അപ്പൊ ഇദ്ദേഹത്തിന് ഇത് ഹൃദയം തകർന്നു പോയി. അച്ഛനെന്നുള്ള നിലയിലും ഒരു ഗൃഹസ്ഥൻ എന്നുള്ള നിലയിലും താനൊരു വലിയ പരാജയമാണല്ലോ എന്നൊക്കെ ഒരു ചിന്ത വന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന് പെട്ടെന്ന് ഈ പാഞ്ചാലൻ അല്ലെങ്കിൽ ദ്രുപദൻ പണ്ട് തനിക്ക് നൽകിയ ആ വാക്കിൻ്റെ ശപഥത്തിൻ്റെ കാര്യം ഓർമ്മ വന്നത്. അങ്ങനെ അവിടേക്ക് പോകാം, അദ്ദേഹം എന്തായാലും എന്നെ സഹായിക്കും എന്നുള്ളൊരു പൂർണ്ണ വിശ്വാസത്തോടു കൂടിയിട്ട് പാഞ്ചാല രാജ്യത്തേക്ക് ചെന്നു എന്നാണ്. പാഞ്ചാല രാജ്യത്തേക്ക് ചെന്നിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേ ദ്രോണരെ കാണുമ്പം തന്നെ അറിയാം അദ്ദേഹം വലിയൊരു ദരിദ്രനാണ്. കറുത്ത നിറം, അതോടൊപ്പം തന്നെ നരച്ച താടിയും മുടിയും, മെലിഞ്ഞ ശരീരം, മുഷിഞ്ഞ വസ്ത്രം, അങ്ങനെ മേൽ മേൽവസ്ത്രം പോലുമില്ല. അങ്ങനെ ദാരിദ്ര്യത്തിൻ്റെ എല്ലാ ലക്ഷണങ്ങളും കാണിക്കുന്ന ഒരു ശരീരവുമായിട്ടാണ് അദ്ദേഹം ആ കൊട്ടാരത്തിലേക്ക് കയറി ചെന്നത്. അവിടെ ചെന്നിട്ട് രാജസഭ കൂടിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ദ്രുപദൻ സർവാഭരണ വിഭൂഷിതനായിട്ട് വളരെ സുന്ദരനായിട്ട് വലിയ തേജസ്സോട് കൂടിയിട്ട് രാജസദസ്സിലെ ആ രാജകൊട്ടാരത്തിലെ രാജസദസ്സിലെ സിംഹാസനത്തിലിരിക്കുകയാണ്. ആ സമയത്താണ് ഈ ദരിദ്രനായിട്ടുള്ള ദ്രോണാചാര്യർ അങ്ങോട്ട് കയറി ചെല്ലുന്നത്. എന്നിട്ട് പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മിപ്പിച്ചു. നമ്മളിങ്ങനെ ഒരുമിച്ച് പഠിച്ചതാണ്, അങ്ങനെക്ക് അങ്ങയുടെ രാജ്യവും അദ്ദേഹത്തിൻ്റെ ധനവും ഒക്കെ എൻ്റേതും കൂടാന്നൊരു ശപഥമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞു. അപ്പം ഈ ദ്രോണരെ പ്രതീക്ഷിച്ച രീതിയിലുള്ള ഒരു പ്രതികരണമേ അല്ല തിരിച്ചു വന്നത്. അദ്ദേഹത്തിനെ ഞെട്ടിച്ച് കളഞ്ഞു എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിനെ വിളിച്ചിട്ട് നീ ജളപ്രഭുവാന്നാണ് ആദ്യം പറഞ്ഞത്. ജളപ്രഭു എന്ന് വെച്ചാൽ ജളം എന്ന് വെച്ചാൽ മൂഢൻ, മൂഢന്മാരുടെ പ്രഭു. നിന്നെപ്പോലെ ഒരു വിഡ്ഢിയെ ഞാൻ കണ്ടിട്ടില്ല. ഞാനും നീയും തമ്മിൽ ഇപ്പോൾ ഒരുപാട് ആന്തരമുണ്ട്. നിന്നെ ഞാൻ ഓർക്കുന്നു പോലുമില്ല. അങ്ങനെ ഒരു ശപഥത്തിന്റെ കാര്യവും ഞാൻ ഓർക്കുന്നില്ല. തന്നെയല്ല, നീ അങ്ങേയറ്റം ദരിദ്രനാണ്, ഞാൻ ഏറ്റവും സമ്പന്നനും ശക്തനുമായിട്ടുള്ള രാജാവാണ്. നമ്മൾ തമ്മിൽ ഒരിക്കലും ചേരില്ല. നമ്മൾ തമ്മിലുള്ള സൗഹൃദവും ഒരു രീതിയിലും പറ്റുന്ന കാര്യമല്ല. സമന്മാരുമായിട്ട് മാത്രമേ എപ്പോഴും സൗഹൃദമുണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. നീ ഞാനും തമ്മിൽ ഒരിക്കലും ചേരില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിന്ദാസൂചകമായിട്ട് പരിഹസിച്ച് ചിരിച്ചോണ്ടാണ് അദ്ദേഹം ഇതൊക്കെ പറഞ്ഞത്. എന്നിട്ട് പറഞ്ഞു, രാജാവും ദരിദ്രനും തമ്മിൽ എങ്ങനെ ചേരാനാണ്? ഇത്ര ഉയർന്ന നിലയിലുള്ളവരും താഴ്ന്ന നിലയിലുള്ളവരുമുള്ള സൗഹൃദം ഒരിക്കലും നല്ലതിനല്ല. ആ ശക്തനും ഏറ്റവും ദുർബലനും തമ്മിലുള്ള സൗഹൃദവും നല്ലതിനല്ല. നീ വളരെ ദുർബലനും ദരിദ്രനും ഒക്കെയാണ്. അതുകൊണ്ടുള്ള നീയുമായിട്ടുള്ള ഒരു സൗഹൃദത്തിന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ ഞാനിങ്ങനെ ഒരു ശപഥം ചെയ്തതായിട്ടൊന്നും ഓർമ്മയില്ല. എന്തായാലും വന്നതല്ലേ, നീ ഇന്ന് രാത്രി ഇവിടെ കിടന്നു, രാത്രിയിലത്തെ ഭക്ഷണം കഴിച്ചിട്ട് രാവിലെ സ്ഥലം വിട്ടോളാം എന്നുള്ള രീതിയിലാണ് ദ്രുപദൻ പറഞ്ഞത്. വളരെ വലിയൊരു അനീതിയാണ് കാണിച്ചത്. അപ്പം ഇത് കണ്ടിട്ട്, ഇത് കേട്ടിട്ട് വീണ്ടും ഈ ദ്രോ ദ്രോണാചാര്യർക്ക് അതിഭയങ്കരമായിട്ടുള്ള അപമാനമുണ്ടായി. ഒരു മനുഷ്യനും സഹിക്കാവുന്ന രീതിയിലുള്ള അപമാനമല്ല ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹം അതെല്ലാം കടിച്ചമർത്തി നിന്നു. അദ്ദേഹത്തിൻ്റെ ഭയങ്കരമായിട്ടുള്ള വിഷമവും ദേഷ്യവും വന്നു. ഇതിന് ദ്രുപദനെ ഒരു പാഠം പഠിപ്പിക്കും എന്നുള്ളൊരു തീരുമാനമെടുത്തുകൊണ്ടാണ് അദ്ദേഹം അവിടെ നിന്ന് തിരിച്ചു പോരുന്നത്. അദ്ദേഹം നേരെ പോയത് ഭാര്യയും മകനെയും കൂട്ടിക്കൊണ്ട് ഹസ്തിനാപുരത്തേക്കാണ്. അങ്ങനെ കൃപിയുടെ ആങ്ങളയായിട്ടുള്ള കൃപാചാര്യരെ വീട്ടിലാണ് അദ്ദേഹം പോയി താമസിച്ചത്. അദ്ദേഹം അവിടെ താമസിക്കുന്നുണ്ടെന്നുള്ള വിവരം ആർക്കും അറിയില്ലായിരുന്നു. അപ്പൊ ഈ കൃപാചാര്യരെ കുട്ടികളെ പഠിപ്പിക്കാൻ പോകുന്ന സമയത്ത് കൂട്ടത്തിലെ അശ്വത്ഥാത്മാവും പോകുമായിരുന്നു ഈ കുട്ടികളെ ആയുധവിദ്യയൊക്കെ പഠിപ്പിക്കുക. അശ്വത്ഥാത്മാവും ആരാണെന്നുള്ള കാര്യം അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല എന്നാണ്. അങ്ങനെ ഒരു ദിവസം ഈ പാണ്ഡവരും കൗരവരും അവരെ കാരക്കൂട്ടും കളി എന്നാണ് ഇതിൻ്റെ അകത്ത് പറയുന്നത് മഹാഭാരതത്തിൽ. ഞാൻ മനസ്സിലാക്കിയത് കുട്ടിയും കോലും കളിയാണെന്നാണ്. ഇന്നത്തെ കുട്ടികൾക്ക് അത് അന്യം നിന്ന് പോയൊരു കളിയാണ്. പണ്ട് എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഞാൻ ഒരുപാട് കളിച്ചിട്ടുള്ളതാണ് കൂട്ടുകാരുമൊത്ത് ഈ കുട്ടിയും കോലും. ക്രിക്കറ്റൊക്കെ വരുന്നതിന് മുമ്പ് ആ കുട്ടിയും കോലും കളി, ചെറിയ ഒരു ചെറിയ നീളത്തിലുള്ള ഒരു കമ്പും പിന്നെ വലിയ നീളത്തിലുള്ള ഒരു കാണും കുട്ടിയും കോലും. അപ്പോൾ ഇവിടെ കാരാന്നാണ് ഈ കുട്ടിക്ക് പറയുന്നത്. ചെറിയ കമ്പിനാണ് ഈ കുട്ടി അല്ലെങ്കിൽ കാരാന്ന് പറയുന്നത്. അപ്പോൾ ഇത് കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവിടെയുള്ള ഒരു പൊട്ടക്കിണറ്റിലേക്ക് ഈ ചെറിയ കമ്പും കഷ്ണം വീണു, കാര വീണുപോയി. അപ്പോൾ അത് എടുക്കാൻ വേണ്ടിയിട്ട് ഈ കുട്ടികൾ മാക്സിമം ശ്രമിച്ചു നോക്കി, പരമാവധി ശ്രമിച്ചു നോക്കിയിട്ടൊന്നും ഇതെടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. വളരെ ശക്തമായിട്ടുള്ളവരും ഭയങ്കര ബുദ്ധിയുള്ള ആൾക്കാരും ഒക്കെ അതിൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നു. പക്ഷേ ഇവരെല്ലാവരും കൂടെ ശ്രമിച്ചിട്ടും ആ കിണറ്റിൽ നിന്നും ഇത് ഈ കാര എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. അപ്പോൾ അവർക്കത് എടുക്കണമെന്നുള്ള ഭയങ്കരമായിട്ടുള്ള ആഗ്രഹമായി, സഹായത്തിന് വേണ്ടിയിട്ട് ആരെങ്കിലും കിട്ടുമോ എന്ന്. എല്ലാം ബാലന്മാരാണ്, ചെറിയ കുട്ടികളാണ്. അവരിങ്ങനെ നോക്കുന്ന സമയത്ത് ദൂരെ ഒരു മെലിഞ്ഞുണങ്ങിയ ഒരു വൃദ്ധനായിട്ടുള്ള, കണ്ടാൽ വൃദ്ധനെ പോലെ ഇരിക്കുന്ന നരച്ച താടിയും അതോടൊപ്പം തന്നെ മെലിഞ്ഞ ശരീരവും കറുത്ത നിറവും ഒക്കെയുള്ള ഒരു ബ്രാഹ്മണൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവര് ഇദ്ദേഹത്തിന്റെ അടുത്തേക്ക് പോയി. ആരാന്ന് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ഇവർക്ക് പക്ഷെ അറിയില്ല, ഇതാരാന്നറിയില്ല. അവിടെ ചെന്നിട്ട് പറഞ്ഞു, ഞങ്ങളുടെ കാര ഇങ്ങനെ കിണറ്റിൽ കിടക്കുകയാണ്, അതെടുക്കാൻ വേണ്ടിയിട്ട് അങ്ങ് സഹായിക്കുമെന്ന് ചോദിച്ചു. അപ്പം അദ്ദേഹം അവരെ വളരെ പുഞ്ചിരിയോടുകൂടി പറഞ്ഞു, നിങ്ങൾ ഈ രാജ്യത്തെ രാജകുമാരന്മാരല്ലേ, ഇത്രയും ശക്തരല്ലേ, ഒരു ഒരു നിസാരമായിട്ടുള്ളൊരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളെ കൊണ്ട് പറ്റില്ലേ എന്ന് വെച്ചിട്ട് വളരെ എന്താ പറയുക, ദയാപൂർവ്വം അവരെ പരിഹസിച്ചു എന്നാണ്. നിങ്ങളുടെ പഠിപ്പൊന്നും തീരെ പോരെന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഞാൻ ആ കിണറിൻ്റെ അടുത്തേക്ക് എന്നിട്ട് പറഞ്ഞു, ഞാൻ എൻ്റെ മോതിരവും ഇതിലിടും, എന്നിട്ട് ഇത് രണ്ടും ഞാനിത് ഇറങ്ങാതെ ഇതിൽ നിന്ന് എടുക്കാൻ പോകുമെന്ന് പറഞ്ഞു. അദ്ദേഹം എന്നിട്ട് ഈഷകപ്പുല്ലെന്നാണ് പറയുന്നത്, ദർഭപ്പുല്ല്. ദർഭപ്പുല്ല് എടുത്തിട്ട് മന്ത്രം ജപിച്ചു. ഞാൻ പറഞ്ഞു, ഇതിപ്പം മന്ത്രം ജപിച്ചിട്ട് ഞാൻ അസ്ത്രമാക്കാൻ പോവാണ്. അങ്ങനെ ഈഷപ്പുല്ല് അദ്ദേഹം ഇതിലേക്ക് എയ്തു. എയ്തിട്ട് ഈ കാരപ്പുല്ലിൽ കൊണ്ട് കുത്തിച്ചു. കാരപ്പുല്ലിൽ തുളഞ്ഞു കയറിയിരുന്നു. അതിൻ്റെ നേരെ ഈഷപ്പുല്ലിൻ്റെ പുറകിൽ അടുത്ത പുല്ല് കൊള്ളിച്ചു, അടുത്ത പുല്ല് കൊള്ളിച്ചു. അതിങ്ങനെ കൊള്ളിച്ച് കൊള്ളിച്ച് ഇതിങ്ങനെ വലിയൊരു വടി പോലെ ആക്കി. എന്നിട്ട് ആ കാരപ്പുല്ല് ആ അതിങ്ങനെ എടുത്തു എന്നാണ്. ആ മോതിരവും ആ കുട്ടി അല്ലെങ്കിൽ ആ കാര കാര അങ്ങ് എടുത്തു ഈ ദർഭപ്പുല്ല് ഉപയോഗിച്ചിട്ട് മന്ത്രം ചൊല്ലി അസ്ത്രമാക്കി അത് മാറ്റിയിട്ട്. അപ്പം അസ്ത്രമാക്കി മാറ്റിയില്ല, അസ്ത്രത്തിന്റെ ശക്തി അതിന് കൊടുത്തെന്നാണ്. ഈ ഇങ്ങനെ ഒരു കാഴ്ച ഈ കുട്ടികൾ ആദ്യമായിട്ട് കാണുകയാണ്. ഭയങ്കര അത്ഭുതകരമായിട്ടുള്ള ഒരു കാഴ്ച തന്നെയാണ് അത്. അങ്ങനെ കുട്ടികൾക്ക് ഭയങ്കര അത്ഭുതമായി. അപ്പം പറഞ്ഞ് ഈ മോതിരം കൂടി അങ്ങ് എടുത്ത് കാണിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ഒരു അസ്ത്രം ചെയ്തു. അസ്ത്രം ചെന്നിട്ട് ഈ മോതിരത്തിനെ കോർത്തിട്ട് അത് തിരിച്ച് കിണറിൽ നിന്ന് പുറത്തേക്ക് വന്നു. അപ്പൊ ഇത് രണ്ടും ഇത്ര അത്ഭുതകരമായിട്ടുള്ള ഈ അസ്ത്രവിദ്യകൾ കണ്ടു കഴിഞ്ഞപ്പോഴേ ഈ കുട്ടികൾക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു അത്ഭുതമായി. അങ്ങ് ആരാണെന്ന് ചോദിച്ചു. എന്നിട്ട് പറഞ്ഞു, അങ്ങ് ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ട് എല്ലാ ദിവസവും വന്നിട്ട് ഭിക്ഷയാചിച്ചോളൂ, കൃപനോട് അനുവാദം ബാധിച്ചിട്ട് അങ്ങ് വന്ന് ഭിക്ഷയാചിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പം ഈ അദ്ദേഹം പറഞ്ഞു, ദ്രോണർ പറഞ്ഞു, നിങ്ങൾ എനിക്ക് ഭിക്ഷയൊന്നും വേണ്ട, പക്ഷേ നിങ്ങളുടെ പിതാമഹനായിട്ടുള്ള ഭീഷ്മരുടെ അടുത്ത് ചെന്നിട്ട് ഇങ്ങനെ ഒരാളെ കണ്ടു, എൻ്റെ രൂപമൊക്കെ വർണ്ണിക്കണം, അതിനോടൊപ്പം തന്നെ ഞാൻ ചെയ്ത കാര്യങ്ങളും പറയണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ പെട്ടെന്ന് ഓടി ഭീഷ്മാചാര്യരുടെ അടുത്തേക്ക് ചെന്നിട്ട് വളരെ അതിശയത്തോടു കൂടിയിട്ട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഞങ്ങളിങ്ങനെ ഒരു ബ്രാഹ്മണനെ കണ്ടു, അപ്പം അദ്ദേഹം ഇങ്ങനെ ഉള്ള അത്ഭുതകരമായിട്ടുള്ള അസ്ത്രവിദ്യ അവിടെ പ്രകടിപ്പിച്ചെന്ന് പറഞ്ഞു. അപ്പം ഇതാരാന്നുള്ള കാര്യം ഭീഷ്മർക്ക് കേട്ടപ്പോൾ തന്നെ മനസ്സിലായി. അങ്ങനെ ദ്രോണാചാര്യരെ വിളിപ്പിച്ചു, കൊട്ടാരത്തിലേക്ക് വിളിപ്പിച്ചു. അപ്പം അദ്ദേഹത്തിനെ ഉപചാരപൂർവ്വം സ്വീകരിച്ചിട്ട് ഭീഷ്മാചാര്യർ നേരിട്ട് തന്നെ അദ്ദേഹത്തിനോട് ആവശ്യപ്പെട്ടു, ഈ പാ ഈ കുട്ടികളെ അസ്ത്രവിദ്യ അങ്ങ് പഠിപ്പിക്കണം എന്നുള്ള കാര്യം പറഞ്ഞു എന്ന്. അദ്ദേഹത്തിന് വേണ്ട എല്ലാവിധത്തിലുള്ള താമസ സൗകര്യവും ഇഷ്ടം പോലെ ധനവും ഉപകരണങ്ങളും എല്ലാം അദ്ദേഹത്തിന് കൊടുത്തു. ഇവരുടെ അസ്ത്രവിദ്യയിൽ ഇവരുടെ കുലഗുരുവായിട്ട് അദ്ദേഹത്തിനെ ഭീഷ്മാചാര്യരെ നിയമിച്ചു. അങ്ങനെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഈ അസ്ത്രാഭ്യാസം നടത്താൻ വേണ്ടിയിട്ട് വന്നു വന്നു കുമാരന്മാരെ എല്ലാവരെയും നിർത്തിയിട്ട് പറഞ്ഞു, ഞാൻ ഈ വിദ്യകളെല്ലാം നിങ്ങളെ പൂർണ്ണമായിട്ട് അഭ്യസിപ്പിച്ച് കഴിയുമ്പം ഇവരെല്ലാം രഹസ്യമായിട്ട് വിളിച്ചിട്ടാണ് പറഞ്ഞത്, എല്ലാവരും വേറെ ആരും കേൾക്കാതെ പറഞ്ഞു, നിങ്ങൾ ഞാൻ പറയുന്ന ഒരു കാര്യം എനിക്ക് ചെയ്തു തരണമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ കൗരവരെല്ലാം പുറകോട്ട് മാറി പുറകോട്ട് മാറി കാര്യം എന്താണെന്നറിയാതെ ചെയ്തു തരാൻ പറ്റില്ല എന്നായിരുന്നു അവരുടെ നിലപാട്. ആ സമയത്ത് അർജുനൻ മുമ്പിലേക്ക് എന്നിട്ട് പറഞ്ഞു, അങ്ങ് പഠനം കഴിഞ്ഞിട്ട് അങ്ങ് എന്താവശ്യപ്പെട്ടാലും അങ്ങയുടെ എന്ത് ഇംഗിതമാണെങ്കിലും ഞാൻ അത് നടപ്പിലാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് തന്നെ അർജുനനോട് ഭയങ്കരമായിട്ടുള്ള ഒരു സ്നേഹം ഈ ദ്രോണർക്ക് തോന്നിയെന്നാണ്. അങ്ങനെ ദ്രോണരുടെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനായിട്ട് ഈ അർജുനൻ മാറുകയും ചെയ്തു. അങ്ങനെ ബാക്കി പിന്നെ എന്തൊക്കെയാണ് നടന്നതെന്നുള്ള കാര്യം മഹാഭാരതം അറിയാവുന്നവർക്കൊക്കെ അറിയാം. ഇതൊക്കെ വളരെ പ്രശസ്തമായിട്ടുള്ള കഥകൾ തന്നെയാണ്. മഹാഭാരതത്തെക്കുറിച്ചിട്ട് ഏകദേശം ഒരു ധാരണയുള്ളവർക്കൊക്കെ അറിയാം. അങ്ങനെ വിദ്യാഭ്യാസം ആരംഭിച്ചു. അർജുനന് ഒരു പ്രത്യേക പരിഗണന ആദ്യം തന്നെ ഈ അശ്വ ദ്രോണാചാര്യരുടെ മനസ്സിൽ ഉണ്ടായിരുന്നു. ഇനിയും അതിനുശേഷം ഇവർക്ക് എങ്ങനെയുള്ള വിദ്യാഭ്യാസങ്ങളാണ് കൊടുത്തത്, അർജുനൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയായിരുന്നു, അങ്ങനെയുള്ള പിന്നെ വളരെ പ്രശസ്തമായിട്ടുള്ള വേറൊരു കഥാപാത്രം വരുന്നുണ്ട്. ആ കഥകളെല്ലാം കൂടെ നമുക്ക് നാളെ കേൾക്കാം, നാളത്തെ വീഡിയോയിൽ കേൾക്കാം. അപ്പം ഇന്ന് ക്ഷമയോടുകൂടി കേട്ട നിർദ്ദേശങ്ങൾ തന്നുകൊണ്ടിരിക്കുന്ന, അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന എല്ലാവരോടുമുള്ള നന്ദി ഹൃദയത്തിൽ നിന്നും അറിയിക്കുകയാണ്. ഞാൻ പറയുന്നത് മാക്സിമം ആൾക്കാരിലേക്ക് എത്തിക്കണം. താല്പര്യമുള്ള ഒരുപാട് ആൾക്കാരെ ഇങ്ങനെ തിരഞ്ഞു നടക്കുന്നുണ്ട് ഇതിൻ്റെ യഥാർത്ഥ കഥ എവിടെയാണ് കേൾക്കുന്നുള്ളത്. അപ്പോൾ ഇത് സ്ഥിരമായിട്ട് കേൾക്കുന്നവരൊക്കെ ഇത് താല്പര്യമുള്ളവരുടെ അടുത്തേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും കൂടെ ചെയ്യണമെന്നുള്ള ഒരു അഭ്യർത്ഥനയാണുള്ളത്. എല്ലാവരിലേക്കും വെറുതെ കൊടുത്തിട്ട് കാര്യമില്ല, അത് നമുക്കറിയാമല്ലോ ഇങ്ങനെയുള്ള കാര്യങ്ങളോട് താല്പര്യമുള്ളവർ അവരിലേക്ക് ഇത് എത്തിക്കണമെന്നുള്ള ഒരു ഒരു എളിയ ഒരു അപേക്ഷയാണ് എൻ്റെ ഭാഗത്തു നിന്നുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.